കാറഡുക്ക അഗ്രികൾച്ചറിസ്റ്റ് വെൽഫെയർ സഹകരണ സംഘത്തിൽ കോടികളുടെ ക്രമക്കേട് നടന്നതായി സഹകരണ വകുപ്പ് നടത്തിയ പരിശോധനയിൽ കണ്ടെത്തി. സംഭവത്തിൽ ബാങ്ക് പ്രസിഡന്റിന്റെ പരാതിയിൽ സെക്രട്ടറി കർമ്മന്തുടയിലെ കെ രതീഷിനെതിരെ പോലീസ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തു. ഒളിവിൽ പോയ ഇയാൾ ബംഗളൂരുവിലുള്ളതായി പോലീസിന് സൂചന ലഭിച്ചിട്ടുണ്ട്.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണനിലാവല്ലേ?
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
Karadka കർഷകക്ഷേമ സഹകരണ സംഘത്തിലാണ് വൻ ക്രമക്കേട് കണ്ടെത്തിയത്. അംഗങ്ങളറിയാതെ അവരുടെ പേരിൽ 4.76 കോടി രൂപയുടെ സ്വർണ്ണ പണയ വായ്പ എടുത്തെന്നാണ് പരാതി. സംഭവത്തിൽ സഹകരണ സംഘം സെക്രട്ടറിക്കെതിരെ പോലീസ് കേസെടുത്തു. സൊസൈറ്റി സെക്രട്ടറിയും സിപിഎം ലോക്കൽ കമ്മിറ്റി അംഗവുമായ കർമ്മന്തോടിയിലെ കെ രതീശനെതിരെ ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരമാണ് ആദൂർ പോലീസ് കേസെടുത്തത്. പ്രസിഡന്റ് വെള്ളൂർ കിന്നിങ്കാറിലെ കെ സൂപ്പി നൽകിയ പരാതിയിലാണ് നടപടി. പ്രാഥമിക പരിശോധനയിൽ 4,75,99,907 രൂപയുടെ തട്ടിപ്പാണ് കണ്ടെത്തിയത്. പണയസ്വർണമില്ലാതെയാണ് 7 ലക്ഷം രൂപ വരെ അനുവദിച്ചത്. ജനുവരി മുതൽ പല തവണകളായാണ് വായ്പകൾ അനുവദിച്ചത്. സഹകരണ വകുപ്പിന്റെ പരിശോധനയിൽ ക്രമക്കേട് കണ്ടെത്തുകയും വിവരം ഭരണസമിതിയെ അറിയിക്കുകയും ചെയ്തു. തുടർന്ന് കേസ് ഫയൽ ചെയ്യുവാൻ നിർദ്ദേശം നൽകുകയായിരുന്നു. ഒരാഴ്ചയ്ക്കകം മുഴുവൻ പണവും തിരിച്ചടയ്ക്കാമെന്ന് സെക്രട്ടറി ചിലരോട് പറഞ്ഞതായും സൂചനയുണ്ട്. സംഭവത്തിൽ മറ്റ് ജീവനക്കാർക്ക് പങ്കില്ലെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. ഒളിവിൽ പോയ രതീശൻ ബംഗളൂരുവിലുള്ളതായി പോലീസിന് സൂചന ലഭിച്ചിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം കർണാടകയിലേക്ക് വ്യാപിപ്പിച്ചിട്ടുണ്ട്. അവധിയാണെന്ന് സൊസൈറ്റിയിലും വീട്ടിൽ വയനാട്ടിലേക്ക് പോകുന്നുവെന്നുമാണ് രതീശൻ അറിയിച്ചിരുന്നത്. തട്ടിപ്പിന്റെ പശ്ചാത്തലത്തിൽ സിപിഎം മുള്ളേരിയ ലോക്കൽ കമ്മിറ്റി അംഗമായിരുന്ന കെ രതീശനെ പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്തതായി നേതൃത്വം വ്യക്തമാക്കി. നിക്ഷേപകർ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്ന് സി എച്ച് കുഞ്ഞമ്പു എംഎൽഎ അറിയിച്ചു.
സഹകരണ സംഘത്തിന് വലിയ ഒരു ഞെട്ടിപ്പിക്കുന്ന വെട്ടിപ്പാണ് ഈ കാറഡുക്ക അഗ്രികൾച്ചറൽ വെൽഫെയർ കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ നടന്നത്. പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്. ഫോൺ എടുക്കായില്ല. വിളിച്ച് വിളിച്ച് ചോദിക്കുമ്പോൾ ഞാൻ വയനാട്ടിലുണ്ട് എന്ന് പറയുന്നു. പക്ഷേ ലൊക്കേഷൻ നോക്കുമ്പോൾ കർണാടകയിലുണ്ട്. അപ്പോൾ സംഗതി കുറച്ച് സീരിയസ് തന്നെയാണ്. അപ്പോൾ പിന്നെ പോലീസിന് പരാതി കൊടുത്തു. ഇപ്പോൾ ഈ നിക്ഷേപകർക്ക് പരിഭ്രാന്തി ഇല്ലാത്ത രൂപത്തിൽ അവർക്ക് പണം തിരിച്ചു കിട്ടുമെന്നതിനുള്ള ഒരു സംവിധാനം ഉണ്ടാകണം. അപ്പോൾ പരമാവധി ഈ നഷ്ടപ്പെട്ട പണം തിരിച്ചു പിടിക്കുക എന്നാണ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. അത് തിരിച്ചു പിടിക്കാൻ കഴിയുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ നഷ്ടപ്പെടില്ല, തിരിച്ചു പിടിക്കും, എന്തായാലും തിരിച്ചു പിടിക്കും. ഇനി ഏത് സാഹചര്യം അങ്ങനെ തിരിച്ചു പിടിച്ചാലും പിടിച്ചില്ലെങ്കിലും നടപടി കൊടുക്കും. അതോടൊപ്പം നിക്ഷേപകരായ ആളുകൾക്ക് എന്തായാലും ഒരു ഉത്കണ്ഠ ഉണ്ടാവും, ഞങ്ങളുടെ പണം പോയോ എന്നുള്ളതും സ്വർണം നഷ്ടപ്പെട്ടു പോയോ എന്നുള്ളതും. അവർക്ക് മുഴുവൻ അവരുടെ സ്വർണവും പണവും തിരിച്ചു കൊടുക്കാൻ ആവശ്യമായ സംവിധാനം ഉണ്ടാക്കും.
ഇടപാടുകാർ ആശങ്കപ്പെടേണ്ടതില്ലെന്നും നഷ്ടപ്പെട്ട തുക തിരിച്ചടപ്പിക്കുവാനുള്ള എല്ലാ ശ്രമവും നടത്തുമെന്നും ഭരണസമിതിയും വ്യക്തമാക്കി. കാറടുക്ക, വെള്ളൂർ പഞ്ചായത്തുകൾ പ്രവർത്തന പരിധിയാക്കി 10 വർഷം മുൻപ് തുടങ്ങിയതാണ് ഈ സഹകരണ സംഘം. മുള്ളേരിയയിലെ ഹെഡ് ഓഫീസിന് പുറമെ കിന്നിങ്കാറിലും ശാഖയുണ്ട്. നാടിനെ ഞെട്ടിച്ച ഈ ക്രമക്കേടുമായി ബന്ധപ്പെട്ട കേസ് ഉടൻ ജില്ലാ ക്രൈംബ്രാഞ്ചിന് കൈമാറും. News bureau, Kasaragod.